ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Master Mind P S സിയുടെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നോക്കൂ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇംഗ്ലീഷിലെ ആർട്ടിക്കിൾ എന്ന ടോപ്പിക് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഏത് ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്? ആർട്ടിക്കിൾ. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കൂ, ആർട്ടിക്കിളിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പരി- എല്ലാ പരീക്ഷകളിലും, ഒരു പരീക്ഷ ഇല്ലാതെ എല്ലാ പരീക്ഷകളിലും എന്ത് ചെയ്യുക, ഓക്കെ, എല്ലാ പരീക്ഷകളിലും സ്ഥിരമായി ചോദിക്കുന്ന ഒരു മേഖലയാണ് ഈ പറയുന്നത് ആർട്ടിക്കിൾ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എന്ത് ചെയ്യുക, നമുക്ക് ഇന്ന് മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, ശരി, മതി. നോക്കൂ, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഓർക്കുക, എല്ലാ മേഖല എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, ശരി, മതി. <clears throat> നോക്കൂ, ആരാണ് ആർട്ടിക്കിൾ, അല്ലെങ്കിൽ പോട്ടെ, ഏതൊക്കെയാണ് ആർട്ടിക്കിൾ? നോക്കൂ, ആർട്ടിക്കിൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളി നമുക്കിങ്ങനെ പറയാൻ കഴിയണം. ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ എ, ആൻ, the, ഈ മൂന്ന് പേരെയാണ് നമ്മൾ എന്ത് പേര് വിളിക്കുക? ആർട്ടിക്കിൾ എന്ന് വിളിക്കുക. ഓക്കെ, കാഴ്ചയിൽ എത്ര ആൾക്കാരുണ്ട് നോക്കൂ, മൂന്ന് പേര്. ഏതൊക്കെയാ? എ ഉണ്ട്, ആൻ ഉണ്ട്, ദി ഉണ്ട്, അല്ലെ? ശരിയല്ലേ? നോക്കൂ, കാഴ്ചയിൽ മൂന്ന് പേരാണ് എങ്കിലും നമ്മൾ ഇവ എത്രയായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നേ? രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. കാഴ്ചയിൽ മൂന്ന് പേരാണെങ്കിലും നമ്മൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു? രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. ഒന്നാമത്തെ ആളുടെ പേര് ഇതാണ് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഇതാണ് പറ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഓക്കെ, രണ്ടാമത്തെ ആളുടെ പേരെന്നാ? Indefinite article. Okay, ഒന്നാമത്തെ ആളുടെ പേരെന്നാ പറ? Okay, definite article. മറ്റൊന്ന് ഇതാണ് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഓക്കെ, ഇനി ആരാണ് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദി അല്ലെങ്കിൽ ദായാണ് നമ്മൾ എന്ത് പേര് വിളിക്കുക? ഡെഫിനിറ്റ് എന്നും. അതേസമയം എന്ത് ചെയ്യുക, എയും ആനിനെയും നമുക്ക് എന്ത് പേര് വിളിക്കാം? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് വിളിക്കാം. ക്ലിയർ അല്ലേ? അപ്പോൾ പറഞ്ഞോളൂ, ആർട്ടിക്കിൾ നമ്മൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യുക? രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്ന. ഏതൊക്കെയത് നോക്കൂ, ഈ ഡെഫിനിറ്റും ഇൻഡെഫിനിറ്റും. പക്ഷെ കാഴ്ചയിൽ എത്ര ആൾക്കാരുള്ളത്? മൂന്ന് പേരുള്ളത്. ഏതൊക്കെയാ? എ ആൻഡ് the എന്ന് മൂന്ന് ആൾക്കാരെ വരുന്നത്. പക്ഷെ നമ്മൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നവരെ? രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്. ഏതൊക്കെയത്? ഡെഫിനിറ്റ് ആർട്ടിക്കിളും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും ഉണ്ട്, അല്ലെ? ശരി, നോക്കൂ. അപ്പോഴേ അങ്ങനെയാണെങ്കിൽ ഡെഫിനിറ്റ് ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയണം the A definite എന്നും ഇൻഡെഫിനിറ്റ് ആരൊക്കെയാ? എയും ആനും ഇൻഡെഫിനിറ്റും ആണ്. ഓക്കെ അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇതിൽ വേറെ സംശയങ്ങളൊന്നുമില്ലല്ലോ. ഇനി നോക്കൂ, നമുക്ക് ഇവരെ നമുക്ക് എവിടെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, അത് ഉപയോഗം പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യും, ഓരോ ആർട്ടിക്കിള് ഏതൊക്കെ മേഖലകളിലാണ് വരുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നോക്കൂ, അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് നോക്കൂ, ഈ പറയുന്ന നോക്കൂ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളായ എയുടെ ഉപയോഗത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. നോക്കൂ, അപ്പോൾ ഇത് പഠിക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്കറിയാം ഇംഗ്ലീഷില് നമ്മൾ അക്ഷരമാലകൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് നമുക്കറിയാം എ ബി സി ഡി പോലുള്ള അക്ഷരമാലകളെ നമ്മൾ എങ്ങനെയാ എങ്ങനെയാ ക്ലാസിഫൈ ചെയ്യുക? ഈ പറയുന്ന വവ്വൽ ലെറ്റേഴ്സും കോൺസണന്റ് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞ് ക്ലാസിഫൈ ചെയ്യാറുണ്ട്. എന്തിനു ക്ലാസിഫൈ ചെയ്യാറുണ്ട്? വവ്വൽ ലെറ്റേഴ്സും ഈ കോൺസണന്റ് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞ് ക്ലാസിഫൈ ചെയ്യാറുണ്ട്.
ഇതേ സെയിം സാധനത്തെ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ ഇതേ സെയിം സ്ട്രക്ചർ തന്നെയാണ് എവിടേക്ക് വരിക, മലയാള ഭാഷയിൽ വരിക. മലയാള ഭാഷയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുക, സ്വരാക്ഷരങ്ങളെന്നും വ്യഞ്ജനാക്ഷരങ്ങളെന്ന് പറയുന്ന നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, രണ്ടായിട്ട് ക്ലാസ്, സ്വരാക്ഷരങ്ങളെന്നും വ്യഞ്ജനാക്ഷരങ്ങളെന്നും ക്ലാസിഫൈ ചെയ്യാറുണ്ട്. ഓക്കെ, പക്ഷെ ഈ പറയുന്ന സ്വരാക്ഷരങ്ങളെയാണ് ഇംഗ്ലീഷിൽ എന്ത് ചെയ്യുക, വവ്വൽ ലെറ്റേഴ്സ് എന്നും, മലയാളത്തിൽ എന്ത് ചെയ്യുക, ഈ വ്യഞ്ജനാക്ഷരങ്ങളെയാണ് ഇംഗ്ലീഷിൽ എന്ത് പേര് വിളിക്കുക, കോൺസണന്റ് ലെറ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. പറഞ്ഞ് മനസ്സിലായല്ലോ? മലയാളത്തിലെ എന്ത് ചെയ്യുക, വ്യഞ്ജനാക്ഷരങ്ങൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷിൽ കോൺസണന്റ് ലെറ്റേഴ്സ് എന്നും, മലയാളത്തിൽ എന്ത് ചെയ്യുക, സ്വരാക്ഷരങ്ങൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷിൽ എന്ത് ചെയ്യുക, വവ്വൽ ലെറ്റേഴ്സ് എന്നറിയപ്പെടുന്നു. സോ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ ഇങ്ങനെ നമ്മൾ ലെറ്റേഴ്സ്, അക്ഷരങ്ങൾ അക്ഷരങ്ങൾ എന്ന് നമ്മൾ പറയാറുണ്ട് എങ്കിലും, ഓക്കെ, ഇംഗ്ലീഷ് ലെറ്റേഴ്സ് എന്ന് മലയാളത്തിൽ അക്ഷരങ്ങൾ എന്ന് പറയാറുണ്ട് എങ്കിലും, നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ആർട്ടിക്കിൾ എന്ന ടോപ്പിക് പഠിക്കുമ്പോൾ അക്ഷരങ്ങൾക്കല്ല പ്രാധാന്യം, മറിച്ച് എന്ത് ചെയ്യുക, ഇവ തരുന്ന ശബ്ദത്തിന്, സൗണ്ട്, സൗണ്ടിന്, ഓക്കെ, ഓർക്കുക, സൗണ്ടിനാണ് പ്രാധാന്യം. ഓക്കെ, ഇവ തരുന്ന ശബ്ദം അല്ലെങ്കിൽ സൗണ്ടിനാണ് എന്ത് ചെയ്യുക, പ്രാധാന്യമായി വരിക. ഓക്കെ, ശരിയല്ലേ? അതായത് നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞു വവ്വൽ ലെറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഓർക്കുക, ഇംഗ്ലീഷ് ആർട്ടിക്കിൾ ടോപ്പിക്കിൽ വരുമ്പോൾ എന്ത് ചെയ്യുക, വവ്വൽ സൗണ്ട്സ് എന്നും. നോക്ക് നോക്ക് ഈ പറഞ്ഞ കോൺസണന്റ് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞ എന്ത് ചെയ്യുക, ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ എന്തായാലും ഈ ആർട്ടിക്കിൾ എന്ന ടോപ്പിക്കിലേക്ക് മാറ്റുമ്പോൾ എന്തായി മാറുക, കോൺസ് കോൺസണന്റ് സൗണ്ട്സ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ എന്ത് ചെയ്യുക, ഇതിനെ മലയാളമായിട്ട് നമുക്കൊന്ന് മിങ്കിൾ ചെയ്യാം. അതായത് ഈ നേരത്തെ പറഞ്ഞല്ലോ വവ്വൽ സൗണ്ട്സ് എന്ന്, അതിനെ എന്ത് ചെയ്യും, മലയാളീകരിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ മലയാളം കൂടി ചേർത്ത് പറയുമ്പോൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സ്വരശബ്ദങ്ങൾ. എന്താണ് സ്വരശബ്ദങ്ങൾ? മറ്റേതാണെങ്കിലോ നോക്കൂ, കോൺസണന്റ് സൗണ്ട്സ് ഇൻ മലയാളം, വ്യഞ്ജന ശബ്ദങ്ങൾ, വ്യഞ്ജന ശബ്ദങ്ങളും സ്വരശബ്ദങ്ങളും. ഇനി ആരൊക്കെയാണ് ഈ സ്വരശബ്ദങ്ങൾ? പറഞ്ഞല്ലോ, അ ആ ഇ തുടങ്ങി എന്ത് ചെയ്യുക, അം ആ വരുന്ന ആൾക്കാർ, അം ആ വരെ വരുന്ന ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുക, സ്വരശബ്ദങ്ങൾ എന്ന്. മറ്റേതാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, വ്യഞ്ജന ശബ്ദങ്ങൾ. കായിക ഗായിക ഗായി തുടങ്ങി എന്ത് ചെയ്യുക, യാ രാ ല വ ഷ സ ഹ ള ഴ റ ഇതിൽ അവസാനിക്കുമ്പോൾ നമുക്ക് എന്ത് പേര് വിളിക്കാം, അല്ലെ ഇതിൽ തീരുമ്പോൾ, അല്ലെ അല്ലെ കായിൽ തുടങ്ങി ഇതിൽ അവസാനിക്കുക, യാ രാ ല വയിലേക്ക് അവസാനിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന വ്യഞ്ജന ശബ്ദങ്ങളെന്നും പറയാം. പറഞ്ഞു മനസ്സിലായല്ലോ? അപ്പൊ നമുക്കിനി എന്ത് ചെയ്യുക, നോട്ടിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, ഇത്രയേ ഉള്ളൂ. അതായത് തരുന്നത് എ എന്ന് പറയുന്ന ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എവിടെ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഉപയോഗം ഇത്രയേ ഉള്ളൂ. ബിഫോർ, നോക്കൂ, consonant sounds, before consonant sounds എവിടെ ഉപയോഗിക്കുന്നു? കോൺസണന്റ് സൗണ്ട്സിന്റെ മുൻപിൽ ഉപയോഗിക്കുന്നു. മലയാളത്തിൽ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാം, എവിടെ ഉപയോഗിക്കുന്നു പറ, ഈ പറയുന്ന വ്യഞ്ജന ശബ്ദങ്ങളുടെ മുൻപിൽ. എവിടെ ഉപയോഗിക്കുന്നു? വ്യഞ്ജന ശബ്ദങ്ങളുടെ മുന്നിൽ നമുക്ക് ആരെ ഉപയോഗിക്കാം? എ ഉപയോഗിക്കാം. പറഞ്ഞ മനസ്സിലായി? വ്യഞ്ജന ശബ്ദങ്ങൾ. അതായത് ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാം. നോക്കൂ, ഞാനിവിടെ കാർ എന്ന് എഴുതി എന്നിരിക്കട്ടെ. കാർ, കാർ നമ്മൾ എങ്ങനെയാ മലയാളത്തിൽ പിരിച്ചെഴുതുക? ക പ്ലസ് ആ പ്ലസ് എന്ന് പറഞ്ഞില്ലേ പോവുക. കാർ, തന്നല്ലോ. അപ്പോൾ കാ എന്ന് പറഞ്ഞാൽ എന്ത് സൗണ്ടാ? സ്വരമാണോ വ്യഞ്ജനമാണോ? വ്യഞ്ജനമാണ്. നിങ്ങൾക്ക് എന്തുപയോഗിക്കാം? എ ഉപയോഗിക്കാം. പറഞ്ഞ മനസ്സിലായല്ലോ? ക്ലിയർ അല്ലേ? വീണ്ടും പറയാം, ഞാൻ ഫാൻ എന്ന് എഴുതുന്നു. ഫാൻ നിങ്ങൾ എങ്ങനെ എഴുതുക? ഫ് പ്ലസ് ആ പ്ലസ് എന്ന് പറഞ്ഞാൽ പോവുക. ഫ എന്ന് പറഞ്ഞാൽ എന്തിന് എക്സാമ്പിൾ പറ? സ്വരമാണോ വ്യഞ്ജനമാണോ? തീർച്ചയായും ആർക്ക് എക്സാമ്പിൾ? അത് വ്യഞ്ജന ശബ്ദത്തിന് എക്സാമ്പിൾ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് കോൺസണന്റ് സൗണ്ടിന് എക്സാമ്പിൾ ആണ്. So we can use the article a. നമുക്ക് എന്ത് ഉപയോഗിക്കാം? എ എന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കാം. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? ശരി, നോക്കൂ, ഇതേപടി നമുക്ക് ആരെ ഉപയോഗിക്കാം? ആൻ. തിരിച്ചു പറഞ്ഞോളൂ. അതായത് before vowel sounds, before vowel sounds. എങ്ങനെ പറയാം നമുക്ക്? Before vowel sounds, before vowel sounds. Okay, അതായത് ഇങ്ങനെ പറയാം നമുക്ക്, തന്നേക്കുന്നത് ഒരു സ്വരശബ്ദമാണെങ്കിൽ, മലയാളം നേരത്തെ പറഞ്ഞല്ലോ, സ്വരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞല്ലോ. സോ സ്വരശബ്ദമാണെങ്കിൽ എന്താണെങ്കിൽ സ്വരശബ്ദമാണെങ്കിൽ നമുക്ക് എന്തുപയോഗിക്കാം? ആൻ ഉപയോഗിക്കാം. നോക്കൂ, ഞാൻ എന്താ ഇങ്ങോട്ട് നോക്കിയേ, ആപ്പിൾ എങ്ങനെ എഴുതാം നമുക്ക്? Apple, A P P L E, apple. മലയാളീകരിക്കൂ, ആ തന്നല്ലോ, പ് അല്ലെ, പ് പ്ലസ് സി അങ്ങനെ പറയാ അല്ലെ. ആ എന്ന് പറയുന്നത് എന്തിന് എക്സാമ്പിളാ? സ്വരശബ്ദത്തിന് എക്സാമ്പിൾ. ഇങ്ങനെ എഴുതാം, ആൻ ആപ്പിൾ. ക്ലിയർ അല്ലേ? An apple, an apple. വീണ്ടും എഴുതി നോക്കൂ, ഇങ്ക് പോട്ട്, ഇങ്ക് പോട്ട്. നോക്കൂ, ഇങ്ക് പോട്ട്, ഇങ്ക് പോട്ട്. ഒന്ന് മലയാളീകരിക്കൂ, ഇ പ്ലസ് തന്നെയല്ല, ഇൻ പ്ലസ് ക്ക് പ്ലസ് അങ്ങനെ പറഞ്ഞാൽ പോവുക അല്ലെ. ഇ എന്ന് പറയുന്ന എന്തിന് എക്സാമ്പിളാ? സ്വരത്തിന് എക്സാമ്പിൾ. നമുക്ക് എന്ത് ഉപയോഗിക്കാം? An ink pot. മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? ക്ലിയർ അല്ലേ? ഇതെന്ത് ചെയ്യും? രണ്ടുപേരുടെയും കോമൺ കോൺസെപ്റ്റുകളാണ്. രണ്ടുപേർക്കും പൊതുവെ പറയാവുന്ന ബേസിക് കോൺസെപ്റ്റുകളാണ് എന്ത് ചെയ്യുക ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത്. ഓക്കെ അല്ലേ?